Hello guys, welcome back. ഞാൻ പിന്നെയും യൂട്യൂബ് ചാനലിലേക്ക് വരുത്താം മക്കളെ. കുറേ ആയി വീഡിയോ ഇട്ടിട്ട്. യൂട്യൂബിലെന്ന് വെച്ചാൽ യൂട്യൂബിൽ കുറേ വീഡിയോ എടുക്കണം, അതുകൊണ്ട് യൂട്യൂബിൽ വീഡിയോ ഇടലില്ല മടിയായിട്ട്. ഇപ്പം പിന്നെയും യൂട്യൂബിലേക്ക് ഞാൻ തിരിച്ചു വരുത്താണ് ഗായ്സ്. ഇന്ന് വെള്ളിയാഴ്ച, നേരെ പള്ളിയിലേക്ക് പോകുന്നത്. പന്ത്രണ്ട് കഴിയുമ്പോഴായി ഇരിട്ടിയിൽ മേലെ പള്ളിയിൽ ഒരു മണിക്ക് നിസ്കാരം. ഇനി നേരെ പെരക്ക് പോയി, പെരക്ക് പോയിട്ട് കാറിനെ വെച്ചിട്ട് സ്കൂട്ടി എടുത്തിട്ട് വേണം വരാൻ. പക്ഷെ മേലെ കാറ് വെക്കാൻ തീരെ സ്ഥലമില്ല. കാറെടുത്ത് പോയാൽ പെടും. എന്നുവെച്ചാൽ കാറ് പാർക്ക് ചെയ്യുമ്പോഴത്തേക്കാണ് നിസ്കാരം കഴിയും. ഇന്നാണെങ്കിൽ അവിടെ ഫുള്ള് ബ്ലോക്ക്. നേരം വൈകിട്ട് ഇറങ്ങുമ്പോൾ ഇതാണ് പ്രശ്നം, ബ്ലോക്ക് ഉണ്ടാവും. നേരത്തെ ഇറങ്ങുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, വേഗം എത്തും ചെയ്യും. എന്താണ് അവസ്ഥ? ഇനി പെരക്ക് പോയിട്ട് ഇത് വെച്ച് ബൈക്ക് എടുത്ത് വരണം, അല്ലാണ്ട് മേലെ പള്ളി കിട്ടുമെന്ന് തോന്നുന്നില്ല. വേറെ എന്തെന്നാ ഇതല്ലോ. ഇതാണ് ഗായ്സ് ഇരട്ടി ഇരട്ടി എത്തി ഇരട്ടി. ഇവിടെ താഴേക്ക് ബസ് സ്റ്റാൻഡിന് അങ്ങോട്ടാണ് നമ്മളെ വീട്. തെലങ്ങും ബേലങ്ങും വണ്ടിയാ. ഇതാണ് മേലെപ്പള്ളി. മേലെപ്പള്ളിയിൽ ഒരു മണിക്ക് നിസ്കാര. സമയം ഇതാ പന്ത്രണ്ട് അമ്പത്തിരണ്ടായി. ഇതിന് കഴിയും തോന്നില്ല. ആ ബസ് ആടുന്ന് കുടുങ്ങിയിട്ടാളെ. Bus stand bus stand ഇതാണ് നമ്മളെ ബസ് സ്റ്റാൻഡിലെ പള്ളി, താഴെപ്പള്ളി. ഇവിടെ ഒന്നര ഒന്നര കഴിയും നിസ്കാരം തുടങ്ങാൻ നിൽക്കില്ല ഈ പള്ളിയിൽ. പക്ഷെ അതിന് മുമ്പ് നമുക്ക് പോയിട്ട് മേലെ പള്ളി കയറി സുഖം. എനക്കെന്നെ പണി കിട്ടി. എന്നുവെച്ചാൽ എൻ്റെ വണ്ടി ബാക്കോട്ടേക്ക് സ്കൂട്ടി ആർന്ന് പുറത്തേക്ക് എടുക്കണ്ടേ. ഞാൻ എൻ്റെ കാറിനെ ബ്ലോക്കാക്കി വെച്ചിട്ട് എനിക്ക് ചെയ്യാൻ സ്ഥലമില്ലാണ്ടായിപ്പോയി. സമയം പോകുന്നുണ്ട്. ഇപ്പം സെറ്റായി. പക്ഷേ സ്കൂട്ടി എടുക്കണം. വണ്ടിയുണ്ട്, വണ്ടി ഇഷ്ടം പോലെ ഉണ്ട് മുത്തേ.
പള്ളിയും കഴിഞ്ഞിട്ട് നേരെ പുഴക്കേക്ക് വിട്ടു മീനെ പിടിക്കാൻ. വേറെ പണിയൊന്നുമില്ല. ഇതാണ് കൊയല. കുറേ കൊയലിനെയും പിടിച്ച് നേരെ ഇത് പെരളം കോർക്കുന്ന വെച്ചാൽ ആരെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് അതിനെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് കോർത്തെറിയുന്നത്. പിന്നെ ഇതാണ് ഇരട്ടിപ്പാലം. ഇത് നമ്മളാ ഇതാണ് നമ്മൾ ഇരട്ടിപ്പാലം. നേരെ അങ്ങോട്ട് റോഡ് വെച്ചാൽ വിരാജപ്പേട്ട കൂട്ടുപോയ പോകുന്ന റോഡാണ്. പരലിയും പിടിച്ച് പിന്നെ കുറച്ച് ചൂണ്ട മെയിനായി തന്നെ പരല പിടിച്ചെന്ന് വെച്ചാൽ ചൂണ്ടിടാനാണ് പരല പിടിച്ചത്. കിട്ടുമായിരിക്കും, ഒരാരെല്ലാം പ്രതീക്ഷിച്ചിരിക്കലാ. ഇതാണ് നമ്മളെ ഇരട്ടിപ്പുഴ.